Hi all, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മളൊരു വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിവിടെ മാർക്കറ്റിൽ പോവാണ് കേട്ടോ. ഫിഷും അതുപോലെ ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ വാങ്ങാനായിട്ട് ഇവിടെ മാർക്കറ്റിൽ പോവാണ്. അപ്പോൾ അതിന് മുന്നേ മോൻ സ്കേറ്റിംഗ് ക്ലാസ്സിന് പോയിട്ടുണ്ട്. അപ്പോൾ അവനെ അവിടെ നിന്ന് പിക്ക് ചെയ്തിട്ട് വേണം പോകാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കേരള സമാജത്തിലാണ് ഇവിടെ സ്കേറ്റിംഗ് ക്ലാസ് നടക്കുന്നത്. വീക്കിലി 2 ദിവസമാണ് ഇപ്പോൾ മോൻ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളവിടെ എത്തിയപ്പോൾ ആളെ കാണുന്നില്ല. സാധാരണ ഇവിടെയാണ് നിൽക്കാറ്. നമ്മളെ കാണാത്ത കാരണം കൊണ്ട് അപ്പുറ സൈഡിലേക്ക് നടന്നു എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ കിച്ചുവിനെ വെയിറ്റ് ചെയ്ത് നമ്മളങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ദേ അപ്പുറത്തെ സൈഡിൽ നിന്ന് ആൾ വരുന്നുണ്ട്. ബാഗൊക്കെ തൂക്കി പിടിച്ച് നല്ല വെയിറ്റുള്ള സ്കേറ്റ് ഷൂസൊക്കെയാണ്. അപ്പോൾ അതൊക്കെ തൂക്കി പിടിച്ചുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഇറങ്ങിയോണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടും ഉണ്ടാക്കിയിട്ടൊന്നും ഉണ്ടായില്ല. അപ്പോൾ നമ്മളത് ഫ്രൂട്ട് അവർക്ക് ജ്യൂസും പിള്ളേർക്ക് ജ്യൂസും പിന്നെ സാൻഡ്വിച്ചും ഒക്കെ വാങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ ഇരുന്ന് കഴിച്ചു. പിന്നെ ഒരു സമോവർ ചായയും കൂടെ വാങ്ങിയായിരുന്നു. അപ്പോൾ എനിക്കൊരു ചായ വേണമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു ചായ വാങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ ചായ കുടിച്ച് നമ്മളത് മാർക്കറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടും കേട്ടോ. അത്യാവശ്യത്തിന് നമുക്ക് ആവശ്യമുള്ള അത്രയും ക്വാണ്ടിറ്റി നമുക്ക് പറഞ്ഞിട്ട് മുറിച്ച് നല്ല ക്ലീൻ ചെയ്ത് തരുകയും ചെയ്യും. ചില മീനുകളൊക്കെ ക്ലീൻ ചെയ്യില്ല, ചിലതൊക്കെ ക്ലീൻ ചെയ്ത് തരും. പിന്നെ തൊലിയൊക്കെ കട്ട് ചെയ്ത് തരും. പിന്നെ ഇത് അച്ഛൻ ഇവിടെ ക്രാബ് കണ്ടപ്പോഴത് ഇങ്ങനെ തൊട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ജീവനില്ലാത്തതാണ്, പക്ഷേ ഫ്രഷാണ് അത്യാവശ്യം. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് കുറവിൽ, പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളൊക്കെ നല്ല റേറ്റ് കുറവിലും പിന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ നമുക്കിവിടെ കിട്ടും കേട്ടോ. അപ്പോൾ കാലത്ത് തന്നെയാണ് നമ്മൾ മാർക്കറ്റിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ദേ ഒരുപാട് മീനുകൾ ഇത് ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തൊക്കെ തരും. ചില മീനുകൾ, ചിലത് അങ്ങനെ ക്ലീൻ ചെയ്തൊന്നും തരില്ല കേട്ടോ. അപ്പം ദേ നമ്മളിത് വാങ്ങി. ഇത് നല്ല ടേസ്റ്റുള്ള മീനാണ്. പേരൊന്നും എനിക്കറിയില്ല. നല്ല ഫ്രഷാണ്, നല്ല വറുത്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്. പിന്നെ ദേ ഇവിടെ ഒരുപാട് മീനുകളുണ്ട്. നമ്മുടെ സ്ക്വിഡിൻ്റെ തന്നെ വെറൈറ്റികളുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് സ്ക്വിഡും വാങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ ദേ ഇതാണ് ഹമൂറിൻ്റെ തലയാണ്. അപ്പം നമ്മൾ ഈ തല വാങ്ങിയിട്ട് തലക്കറി വെക്കൂലേ, അങ്ങനെ വെക്കാനായിട്ട് അത്യാവശ്യം നല്ല ഫ്ലഷും കൂടെ ഉണ്ടാവും കേട്ടോ അതിൻ്റെ കൂടെ. പിന്നെ നമ്മൾ കുറച്ച് ചെമ്മീൻ വാങ്ങിയായിരുന്നു. അപ്പോൾ ഈ ചെമ്മീൻ 1 ദിനാറും പിന്നെ നന്നാക്കിയതിന് 2 ദിനാറാണ്. അതാണ് വ്യത്യാസം കേട്ടോ, ക്ലീൻ ചെയ്തിട്ടുള്ളതിന്. പിന്നെ നമ്മൾ ചെമ്മീനൊക്കെ വാങ്ങി. പിന്നെ കുറേ പേരറിയാത്ത കുറേ മീനുകളുണ്ടായി. ഇത് നമ്മുടെ നാടൻ ചാളയാണ് കേട്ടോ. നാടൻ ചാളയല്ല, ചാളയുടെ കുഞ്ഞ് മീൻ, കുഞ്ഞ് ചാള ഉണ്ടാവില്ലേ, അതാണ് കേട്ടോ. പിന്നെയും കുറേ മീനുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ ചെറിയൊരു മാർക്കറ്റ് ഉണ്ട്, ഒരു പച്ചക്കറി മാർക്കറ്റ്. അപ്പോൾ അവിടെയും കയറി കുറച്ച് പച്ചക്കറി വാങ്ങി. പിന്നെ നമ്മളിവിടെ ഇതിൻ്റെ ഉള്ളിലാണ് മെയിനായിട്ടുള്ള പച്ചക്കറി മാർക്കറ്റും ഫ്രൂട്ട്സിൻ്റെ മാർക്കറ്റൊക്കെ കേട്ടോ. അപ്പോൾ അവിടെ നിറയെ ഇങ്ങനെ ബൾക്കായിട്ടും കിട്ടും, നമുക്ക് ആവശ്യത്തിന് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടൊക്കെ എടുക്കാൻ പറ്റും. നല്ല ഫ്രഷ് ആയിരിക്കും. അതുപോലെ തന്നെ എല്ലാ ഒരുവിധം ഡ്രൈ ഫ്രൂട്ടായി കാണുന്നതിൻ്റെ ഫ്രഷ് ഫ്രൂട്ടും അങ്ങനെയുള്ള എല്ലാ തരം ഫ്രൂട്ട്സും ഇവിടെ ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ ഡ്രൈ ഫ്രൂട്ട് നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഇത് അതിൻ്റെ ഫ്രഷാണ്. അപ്പോൾ നല്ല അടിപൊളി സാധനങ്ങളൊക്കെ കിട്ടും. അത്യാവശ്യം റേറ്റ് കുറവിൽ നമുക്കിങ്ങനെ ബാർഗിൻ ചെയ്ത് വാങ്ങാനും പറ്റും കേട്ടോ. പിന്നെ എല്ലാതും നല്ല ഫ്രഷ് ആയിരിക്കും, അത് നമുക്ക് നോക്കിയെടുക്കാൻ പറ്റും കേട്ടോ.
പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ട് നമ്മൾ പോന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ള ഫിഷൊക്കെ നമ്മുടെ വണ്ടിയിലിരിക്കുകയാണല്ലോ. അപ്പോൾ അതൊക്കെ കേടാവും. അതുകൊണ്ട് വേഗം വീട്ടിലേക്ക് പോകണം. നമുക്ക് വീട്ടിൽ പോയിട്ട് അത് ക്ലീൻ ചെയ്ത് നമുക്കെല്ലാം മാറ്റി വെക്കണം കേട്ടോ. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. നമ്മളത് വീട്ടിലെത്തിയതിന് ശേഷം എല്ലാ മീനും ക്ലീൻ ചെയ്തിട്ട് പീസസ് ആക്കിയിട്ട്, ഓൾറെഡി പീസായിട്ടാണ് കിട്ടിയിട്ടുള്ളത്, നമ്മൾ ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള അത്രയും പോർഷൻസ് ഓരോ പാത്രത്തിലാക്കി ഇങ്ങനെ വെക്കുകയാണ്. ഇത് നമുക്ക് സാലഡും അങ്ങനെ എന്തെങ്കിലും ഫുഡൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന പാത്രം, ഐസ്ക്രീം പാത്രങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്കൊരു ആവശ്യത്തിനുള്ള കറിക്കോ വറുക്കാനോ ഉള്ളത് നമ്മളിങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ നമുക്ക് ആ ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് വെള്ളമൊഴിച്ച് അല്ലെങ്കിൽ ഡീഫ്രോസ്റ്റ് ചെയ്തോ ചെയ്താൽ മതി. അല്ലെങ്കിൽ എല്ലാം എടുത്ത് പുറത്തേക്ക് വെക്കേണ്ടി വരില്ലേ. ഇതിപ്പോൾ അങ്ങനെ വേണ്ടി വരില്ല. അത് ആവശ്യമുള്ളത് മാത്രം എടുത്ത് വെച്ചിട്ട് നമ്മൾ നീറ്റാക്കി വെച്ചിട്ട് നമുക്ക് എടുത്ത് വെക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയാണ് ഇങ്ങനെ വെക്കുന്നത്. പിന്നെ നമ്മൾ ഷാർക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് മസാല ഉണ്ടാക്കാനും അതുപോലെ ബിരിയാണി വയ്ക്കുമ്പോഴും ഒക്കെ നമ്മൾ ഉപയോഗിക്കും. ഫിഷ് ബിരിയാണിക്കൊക്കെ നമ്മളിത് ഈ ഫിഷ് ഉപയോഗിക്കും കേട്ടോ. ഒരുപാട് മുള്ളുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല ഫ്ലഷ് നല്ല പീസായിട്ട് കിട്ടും. അപ്പോൾ അതെല്ലാം നമ്മൾ ഓരോരോ പാത്രങ്ങളിലാക്കി ഇങ്ങനെ മാറ്റി മാറ്റി വെക്കും കേട്ടോ. നമുക്ക് ഓരോ കറിക്ക് എടുക്കാൻ അല്ലെങ്കിൽ വറുക്കാനെടുക്കാൻ അങ്ങനെയൊക്കെ ഓരോ ആവശ്യങ്ങൾക്ക് എടുക്കാനായിട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെക്കും. പിന്നെ ഇത് നമ്മൾ കുറച്ച് ചെമ്മീൻ വാങ്ങിയിട്ടുണ്ടായി. അപ്പോൾ നമുക്ക് അച്ചാറിടാൻ വേണ്ടിയിട്ട് ചെമ്മീൻ വാങ്ങിയത് കേട്ടോ. അപ്പോൾ വലിയ ചെമ്മീൻ അവൈലബിൾ ആണ്. ഈ ഒരു സൈസും ഇതിലും കുഞ്ഞിയതും ഉണ്ട്. കുഞ്ഞിതാകുമ്പോൾ ഒരുപാട് നന്നാക്കാൻ ബുദ്ധിമുട്ടല്ല. അതുകൊണ്ട് നമ്മൾ ഈ സൈസിലുള്ള ഒരു ചെമ്മീൻ വാങ്ങി, നല്ല ഫ്രഷ് ചെമ്മീനാണ് കേട്ടോ. പിന്നെ നമ്മളത് വാങ്ങിയിട്ട് ക്ലീൻ ചെയ്തിട്ടൊന്നുമില്ല. നമ്മളത് ജസ്റ്റ് നമ്മൾ അതേപോലെ തന്നെ കവറിൽ കെട്ടി എടുത്ത് വെച്ചു കേട്ടോ. കാരണം നമുക്ക് നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്ന സമയത്ത് എടുത്തിട്ട് ക്ലീൻ ചെയ്ത് അതിൻ്റെ ഉള്ളിലെ സാധനമൊക്കെ വലിച്ച് കളഞ്ഞ് നമ്മൾ ഫ്രഷായിട്ട് എടുത്ത് ചെയ്യണതാണ് കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതൊക്കെ എടുത്ത് കെട്ടി അതൊന്ന് നീറ്റാക്കിയിട്ട് വെച്ച് ബാക്കി എല്ലാ സാധനങ്ങളും കൂടെ നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റി ഫ്രീസറിൽ വെച്ചു കേട്ടോ. നമുക്ക് ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി. അതിന് വേണ്ടി ബോക്സായിട്ട് സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് വെച്ചു ആവശ്യമുള്ളതൊക്കെ. പിന്നെ കുറച്ച് മീനെടുത്ത് വറുക്കാൻ വെച്ചു. ഇന്ന് കറിയും കാര്യങ്ങളൊന്നും നമുക്ക് വെക്കാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായില്ല. നമ്മൾ കുറച്ച് മീനെടുത്ത് വറുക്കാൻ വെച്ചു. അപ്പം ഇവിടെ വേപ്പില എങ്ങനെയാണ് കിട്ടുക, മാർക്കറ്റിൽ നിന്നും കിട്ടും. പക്ഷെ അത് അത്ര ക്ലീൻ ചെയ്യാണ്ടൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലോണം കഴുകിയിട്ട് അതെടുത്തിട്ട് വെള്ളത്തിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മൾ വേപ്പില ഇടുന്നത്. അപ്പോൾ നമ്മളിവിടെ ഫിഷ് ഫ്രൈ ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ലോണം വേപ്പിലയും കാര്യങ്ങളൊക്കെ ഇടും കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് എനിക്കങ്ങനെ ഇഷ്ടമാണ്. പിന്നെ അടി പിടിക്കാതിരിക്കാനും അങ്ങനെയൊക്കെ പറയുമല്ലോ. അപ്പം അതൊക്കെ ഇട്ട് നമ്മൾ ഈ മുളകൊക്കെ പുരട്ടി നല്ല റെഡിയാക്കിയിട്ട് കുറച്ച് കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ചേർത്തിട്ട് അത് അടച്ചങ്ങ് മാറ്റി വെച്ചു കേട്ടോ. ഇനി നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായി. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് നീറ്റാക്കി മാറ്റി എടുത്ത് വെക്കണം. അപ്പോൾ നമ്മൾ ആദ്യം വാങ്ങിയിട്ടുള്ള നമ്മൾ കുറച്ച് സ്ട്രോബെറി വാങ്ങിയിട്ടുണ്ടായി. നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല അടിപൊളി സ്ട്രോബെറി കിട്ടും, റേറ്റ് കുറവിലും കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ സ്ട്രോബെറിക്ക് ഇത്തവണ കിട്ടിയേക്കുന്നത് നല്ല ഫ്രഷ് സ്ട്രോബെറിയാണ്, നല്ല ടേസ്റ്റ് ഉള്ളതായിരുന്നു, നല്ല മധുരമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം വലിയ ഒരു സൈസിലുള്ളതുമാണ് കേട്ടോ.
ചിലതൊക്കെ മുകളിലുള്ളതൊക്കെ നല്ലതും ഉള്ളിലുള്ളത് കേടായിരിക്കും. പക്ഷേ ഇത് എല്ലാതും നല്ല ഫ്രഷായിരുന്നു. പുറത്ത് കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ അങ്ങനെയായിരിക്കും. പക്ഷേ ഇത് നല്ല ഫ്രഷ് സാധനമാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്നെടുത്ത് ക്ലീൻ ജസ്റ്റ് കഴുകിയിട്ട് നമ്മൾ ഇതിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിലാക്കി വെക്കണം. പിന്നെ മുന്തിരിയുണ്ട്, അതിനകത്ത് ഉള്ളിൽ കേടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പിന്നെ അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മാറ്റാനായിട്ട് നമ്മൾ ആദ്യം മഞ്ഞപ്പൊടി വെള്ളത്തിലൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഇത് ക്ലീൻ ചെയ്തെടുക്കുന്നത്. നേന്ത്രപ്പഴം വാങ്ങിയിട്ടുണ്ടായി, പഴം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഈ മുന്തിരിയിൽ ഇങ്ങനെ കേടില്ലാത്തൊക്കെ മാറ്റണം കേട്ടോ. പിന്നെ വാട്ടർമെലൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദച്ചുവിന് ഡേ കെയറിൽ പോകുമ്പോഴിങ്ങനെ ഫ്രൂട്ട്സൊക്കെ കൊണ്ടുപോകണമല്ലോ, അതുകൊണ്ട് ഇങ്ങനെ 2-3 ഐറ്റമൊക്കെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ദിവസം മാറി മാറി കൊടുക്കാമല്ലോ. അതിന് വേണ്ടിയാണ് കേട്ടോ ഇതൊക്കെ വാങ്ങി വെച്ചിരിക്കണേ. അപ്പോൾ നമ്മളതൊക്കെ മുന്തിരിയിൽ കണ്ടോ കുറേയൊക്കെ കേടൊക്കെ ഉള്ള ഭാഗങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് മാറ്റി കഴുകി എടുത്തിട്ട് ഇതിലാക്കി വെച്ചു, കവറിലാക്കി വെച്ചു. അപ്പോൾ ദച്ചുവൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്ത് കഴിക്കും ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ. അപ്പോൾ അവർ ക്ലീൻ ചെയ്യട്ടെ എന്ന് പറയാനുള്ള സമയം നമുക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഇങ്ങനെ ക്ലീൻ ചെയ്ത് വെച്ചാൽ എടുത്ത് കഴിക്കുമ്പോൾ സേഫ് ആണല്ലോ, പിള്ളേർക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ മാങ്ങ കിട്ടും കേട്ടോ. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ടൈപ്പ് മാങ്ങ. ഇത് ഒരുപാട് പഴുത്തായിരിക്കില്ല, ഇന്ത്യനൊന്നല്ല, പക്ഷേ നല്ല മാങ്ങയാണ്. ഒരുപാട് പഴുത്തതൊന്നുമല്ല, ചെറിയൊരു മഞ്ഞ കളർ കയറിയിട്ടൊരു മധുരം ഉണ്ടാവും. അപ്പോൾ അവരതിൽ ചെറിയ മധുരത്തിൽ ഉപ്പും മുളകൊക്കെ ഇട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ മീൻ വറുക്കൊക്കെ ചെയ്ത് നമ്മൾ എന്നിട്ട് പരിപ്പ് കറിയൊക്കെ ഉണ്ടാക്കി നമ്മളിന്ന് ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.